കേരളത്തിലെ ഇന്ന് രാവിലത്തെ അടക്കയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അടക്കയുടെ വിലയിൽ വർധന വന്നിട്ടുണ്ട്. കേരളത്തിൽ ഓരോ സ്ഥലത്തും അടക്കയ്ക്ക് വ്യത്യസ്ത വിലയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം വിശദമായി നോക്കാം. അടയ്ക്ക വിപണി അമല. കൊട്ടടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി ഇരുപത്തിയേഴ് മുതൽ മുന്നൂറ്റി എൺപത്താറ് രൂപ വരെ. രണ്ടാം തരം മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ. പഴയ അടക്ക മുന്നൂറ്ററുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. കേച്ചേരി കൊട്ടടക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. രണ്ടാം തരം ഒരു കിലോ നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ. പഴയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. പഴനി അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. രണ്ടാം തരം നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ. പഴയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. കാസർഗോഡ് ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. കണ്ണൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. വയനാട് ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി മുപ്പത് രൂപ. കോഴിക്കോട് ഒരു കിലോ അടക്ക മുന്നൂറ്റി ഇരുപത് രൂപ. പാലക്കാട് ഒരു കിലോ അടക്ക മുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ മുന്നൂറ്റമ്പത് രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ. മലപ്പുറം ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെ. എറണാകുളം ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ. പത്തനംതിട്ട ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ. കോട്ടയം ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത് രൂപ. ആലപ്പുഴ ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ. കോട്ടയം ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ. കൊല്ലം ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ. തിരുവനന്തപുരം ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. ഇരിട്ടി ഒരു കിലോ പുതിയ അടക്കക്ക് ഇരുന്നൂറ് രൂപ. പഴയ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. തളിപ്പറമ്പ ഒരു കിലോ പഴയതിന് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, പുതിയതിന് മുന്നൂറ്റി നാൽപ്പത് രൂപ. ആലക്കാട് ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി എഴുപത് രൂപ. കടുവഞ്ചാൽ ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ. കുടിയാൻമല ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. തലശ്ശേരി ഒരു കിലോ അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, പുതിയത് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ അടക്ക പുതിയത് നാനൂറ്റി എൺപത് രൂപ, പഴയത് നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഇവിടെ ഏറ്റവും കൂടുതൽ വില വെള്ളരിക്കുണ്ട് എന്ന സ്ഥലത്താണ്. ഒരു കിലോ അടക്കക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപ വരെയുണ്ട്. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.